നിന്നെ മോന് ചെറിയൊരു വർക്ക് ഏൽപ്പിച്ചിരിക്കണു. അപ്പോൾ അതിന് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കോട്ടപ്പാടം പോകാനുണ്ടോ. അപ്പോൾ കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ്. അപ്പോൾ എനിക്കും ആ കല്യാണം ഉണ്ടായിരുന്നു. ഗിഫ്റ്റൊക്കെ ഞാൻ സെറ്റാക്കി രാവിലെ അവൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണത്തിന് ഞങ്ങൾ ഇറങ്ങി. മാളിക്കുന്ന് ചെന്ന് വണ്ടി നിർത്തിയപ്പോൾ മാളിക്കുന്നിൽ ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് വമ്പൻ പരിപാടി നടക്കുന്നുണ്ടോ. പണ്ട് ഞങ്ങൾ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ഹരേ രാമ ഹരേ രാമ വിളിച്ച് ഇങ്ങനെ വണ്ടി പോകുമല്ലോ. അപ്പോൾ ആ ടൈമിൽ ഓടും പെരയുന്നിട്ടോ. അതിങ്ങനെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഓരോരുത്തരും ഓരോ രൂപവും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് വണ്ടി ഇങ്ങനെ പോകും. അപ്പോൾ പിന്നെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകൃഷ്ണനും രാധമാരും ആണെന്നാണ് തോന്നണേ. അതുപോലെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞങ്ങൾക്ക് അധികം ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഡാൻസ് മാത്രമാണ് ഞാൻ അവിടെ നിന്ന് കണ്ടത്. ഹരേ രാമ വിളിച്ചത് ശ്രീകൃഷ്ണ ജയന്തിക്ക് തന്നെയല്ലേ, എനിക്ക് ശരിക്കും കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും തെറ്റിപ്പോയിക്കണമെങ്കിൽ ക്ഷമിക്കുക. പിന്നെ അത് മോനുവിൻ്റെ ഫ്രണ്ട്സാണ്. ഇവർക്ക് കണ്ട പിന്നെ എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കണം, എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നെ പറ്റിയിട്ട്. വീഡിയോസിൻ്റെ എന്തൊക്കെയോ കാര്യങ്ങളാണ്. മാളിക്കുന്നിൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് വീഡിയോ എടുക്കുമ്പോൾ. മാളിക്കുന്നിലെന്നല്ല, എല്ലാവരും അങ്ങനെയാണ്. കോട്ടപ്പാടത്താണെങ്കിലൊക്കെ നല്ല സപ്പോർട്ടായിരിക്കും വീഡിയോ എടുക്കുന്ന ടൈമിൽ. ഇനി ഉള്ളിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ. പുറമെ ഭയങ്കര സപ്പോർട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണുമ്പോൾ. വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോഴും പ്രശ്നമോ കാര്യങ്ങളോ എന്നെ എടുക്കണ്ട അങ്ങനെയൊന്നും പറയില്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റ്. ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. അലനല്ലൂരായിരുന്നു കേട്ടോ കല്യാണം. ചെന്ന് ഫസ്റ്റ് തന്നെ ഞങ്ങൾ സ്റ്റേജിൽ കയറി ഗിഫ്റ്റ് കൊടുത്തു, ഫോട്ടോ എടുത്തു കേട്ടോ. കാരണം അത് കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ സദ്യ കഴിക്കാം. സദ്യയുടെ മുന്നിലിരുന്നപ്പോൾ എൻ്റെ പൊന്നോ അടിപൊളി സദ്യ ആയിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. എന്തായാലും ഫുഡ് കഴിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലായി കിടിലെന്ന് പറഞ്ഞാൽ അടിപൊളി. ഇത്രയും ടേസ്റ്റുള്ള സദ്യ ഞാൻ ഈ ഓണത്തിനൊന്നും കഴിച്ചിട്ടില്ല, അത്രയും അടിപൊളി. പൊതുവേ നമുക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കുറ്റം പറയാനുണ്ടാവില്ല, ഇതിലൊന്നുമില്ല കേട്ടോ. വയറ് നിറച്ച് കഴിച്ചു. പൊതുവേ എനിക്ക് ഹിന്ദുസിൻ്റെ കല്യാണത്തിന് വന്നു കഴിഞ്ഞാൽ സദ്യ വേണം, അത് മസ്റ്റാണ്. സദ്യ ഉണ്ടെന്ന് കേട്ടാൽ പറയാത്ത കല്യാണത്തിന് കൂടി ഞാൻ പോകും കേട്ടോ. അത്രയും ഇഷ്ടമാണ് സദ്യ. അനുമോനും നിഷാവും നേരെ തിരിച്ചാണ് കേട്ടോ. സദ്യ വിളമ്പിയിട്ട് മീൻകറി ഉണ്ടോ മീൻകറി ഉണ്ടോ എന്ന് വെറുതെ തമാശക്ക് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഓൽക്ക് ഇതൊന്നും പോവില്ല. മോനും നിഷാദ് അനുമോനെ ഓൽക്കൊക്കെ എന്തെങ്കിലും ചിക്കനോ മട്ടനോ ബീഫോ അങ്ങനെ എന്തെങ്കിലും വേണം. എനിക്കാണെങ്കിൽ ഇത് കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. സുനീർ എന്നെ പോലെ തന്നെയുണ്ട്. അപ്പോൾ ഇതുപോലെ സദ്യപ്രാന്തന്മാരാരെങ്കിലും ഉണ്ട്. നമ്മൾ ഹിന്ദുസിൻ്റെ കല്യാണമൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കൂലേ, അങ്ങനെയാണ് ഞാൻ. പിന്നെ രസം ഒഴിക്കണ ഒരേട്ടൻ വന്നു, ആൾ ഭയങ്കര വെയിറ്റ് ചെയ്യുന്നുണ്ടോ. ഞാൻ റീലെടുക്കുകയാണെന്ന് പിന്നെയും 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 വന്ന് രസവും പായസമൊക്കെ ഇങ്ങനെ ഒഴിച്ച് തരുമായിരുന്നു. പിന്നെ സദ്യയിലെ മെയിൻ സംഭവം പപ്പടവും പഴവും പാലടയും കൂടി ഇങ്ങനെ കൂട്ടിക്കുഴച്ച് തിന്നെന്ന് പറയണതാണ്. പഴം കിട്ടിയില്ല, പായസം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കഴിച്ച് നീച്ചിട്ടോ. പായസവും അടിപൊളി തന്നെയായിരുന്നു. പിന്നെ കല്യാണം കല്യാണം എന്ന് പറയല്ലാതെ ആരുടെ കല്യാണം എന്ന് പറഞ്ഞില്ലല്ലേ, മോനിൻ്റെ കൂടെ വർക്ക് ചെയ്യണ കുട്ടിയുടെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മുൻപത്തെ ഓണ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആൾ നല്ല കമ്പനിയാണ് കേട്ടോ. പൊതുവേ പിന്നെ മോനുവിൻ്റെ കമ്പനികളൊക്കെ നമ്മളെയും കമ്പനികളാക്കാരം. പിന്നെ വിദ്യ, ശ്രീവിദ്യ അവരൊക്കെ കമ്പനിയിൽ വർക്ക് ചെയ്യണവർ തന്നെയാണ്. അപ്പം അടുത്ത കല്യാണം വിദ്യയുടേതാണ്. ശ്രീവിദ്യയുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ അതേ ഫോട്ടോഷൂട്ടിന് വേണ്ടി പുറത്തേക്ക് വന്ന് കണ്ടോലെ. ഓരോ ഫോട്ടോ എടുക്കണതിൻ്റെ ഇടയിൽ ഞങ്ങളും ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ നിന്ന് എടുത്തു. സ്റ്റോറി സ്റ്റാറ്റസ് ഒക്കെ വെക്കണമല്ലോ, അതല്ലേ മെയിൻ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.